ഹായ് കൂട്ടുകാരെ, അപ്പോൾ Mummy&Meയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു അടിപൊളി ടിപ്പുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതാ ഇതുപോലെ എത്ര ചീകിയാലും പോരാത്ത ശർക്കരകൾ വല്ലപ്പോഴും ആണെങ്കിലും വാങ്ങുമ്പോൾ നിങ്ങൾക്കൊക്കെ കിട്ടിയിട്ടുണ്ടാവൂലേ. അപ്പോൾ ഇതിൽ നിന്നൊന്ന് ചീകിയെടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഭയങ്കര ടാസ്ക്കാണ്. കാരണം നമ്മൾ കുറച്ച് പ്രയാസമാണ് അത് ചീകിയെടുക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ശർക്കരകളൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ചീകാതെ വളരെ എളുപ്പത്തിൽ നമുക്ക് യൂസ്ഫുള്ളാക്കാനായിട്ടുള്ള നല്ല അടിപൊളി ടിപ്പാണ് കേട്ടോ ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യമേ തന്നെ ഇതിപ്പോൾ ഞാൻ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ഇത്ര ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കുഞ്ഞുമക്കൾക്ക് കുറുക്കൊക്കെ ഉണ്ടാക്കാൻ നേരത്തായിരിക്കും നമ്മൾ അധികവും ഇങ്ങനെയുള്ള ശർക്കരയൊക്കെ യൂസ് ചെയ്യുന്നത്. അവൽ നനയ്ക്കുക അങ്ങനെയുള്ള ഇതിനാണ് നമ്മൾ സാധാരണ ശർക്കര യൂസ് ചെയ്യുന്നത്. അപ്പോഴത്തേക്കും അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ന് ഈ പറയുന്ന രീതി ചെയ്യുവാണെങ്കിൽ നമുക്ക് വളരെയധികം യൂസ്ഫുള്ളായിരിക്കും. ചീകാൻ എളുപ്പമുള്ള ശർക്കരയാണെങ്കിൽ നമുക്ക് നോർമലി ചീകി തന്നെ എടുക്കാം. ചില ശർക്കരകൾ കുറച്ച് പാടായിരിക്കും. അപ്പം അങ്ങനെയുള്ള ശർക്കര നമുക്ക് എന്തെങ്കിലും വാങ്ങുമ്പോൾ കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ കഷ്ണിച്ച് ഒരു മൂന്നാല് പീസസ് ആക്കുക കേട്ടോ. അപ്പോൾ എന്നാ മുഴുവനുള്ള ശർക്കരയാണെന്നുണ്ടെങ്കിലും ഇതുപോലെ ഒന്ന് കഷ്ണിച്ചിടുക കേട്ടോ. അപ്പോൾ നമ്മൾ ചെറുതാക്കാൻ പറ്റുന്നതനുസരിച്ചിട്ട് ചെറുതാക്കുക, കാരണം നമുക്ക് അത്രയും ഗ്യാസിൽ വെച്ച് ഇത് തിളപ്പിക്കാനുള്ളതാണ്. അപ്പോൾ ഞാൻ അതിലേക്ക് ഒരു അര ഗ്ലാസ് എന്നോണം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അര ഗ്ലാസ് മതിയാകുവേ. നമ്മളെടുക്കുന്ന ശർക്കരയുടെ അളവിനനുസരിച്ചിട്ട് വെള്ളത്തിൽ മാറ്റം ഉണ്ടാകുവേ. ഇതിപ്പോൾ ഞാൻ കാണിച്ചു തന്നല്ലോ ആ ഒരു ക്വാണ്ടിറ്റി, ഒരു ശർക്കരയുടെ ഒരു മുക്കാൽ ഭാഗം, ഒരു ഉണ്ട ശർക്കരയുടെ ഒരു മുക്കാൽ ഭാഗമായിരുന്നു എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ അതിലേക്ക് ഞാൻ അര ഗ്ലാസ് എന്നോണമാണ് വെള്ളം ഒഴിച്ച് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് പലർക്കും അറിയായിരിക്കും, എങ്കിലും ചിലരൊക്കെ കാണുമല്ലോ പുതുതായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്യുന്നവർ. അപ്പോൾ അവർക്ക് കൂടി മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വിശദീകരിക്കുന്നത്. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുത്തില്ലെങ്കിൽ ശർക്കര ഇത് ഉരുകി കഴിയുമ്പോഴത്തേക്ക് അത് കട്ടി പിടിച്ച് പോകും. കട്ടി പിടിച്ച് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറഞ്ഞ അവസ്ഥ തന്നെയാണ്, നമുക്ക് എടുത്തുപയോഗിക്കാൻ ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ കുറച്ച് വെള്ളത്തിൽ നമ്മൾ ചെയ്തിട്ട് അത് അലിപ്പിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ അര ഗ്ലാസ് വെള്ളമാണ് എടുത്തേക്കുന്നത്. ഒരു മുക്കാൽ ഭാഗം ശർക്കരയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ഇനി ഇത് നമുക്കിടെ ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പം ഞാൻ ഫുൾ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ ഈ തിളപ്പിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് പേടിയുണ്ട് എന്നുണ്ടെങ്കിൽ മീഡിയം ഫ്ലെയിമിലിട്ട് തിളപ്പിച്ചാലും മതി കേട്ടോ. അപ്പം ഞാൻ ഫുൾ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഇതാ ഇതുപോലൊന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട് ശർക്കര കേട്ടോ. നന്നായിട്ട് നമുക്ക് ഉരുകി കിട്ടും കംപ്ലീറ്റ്. നമ്മൾ ഇടയ്ക്ക് ഇളക്കി കൊടുക്കുകയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നന്നായിട്ട് ഒരു അഞ്ച് മിനിറ്റൊക്കെ ഇരുന്നാൽ മതിയാകും കേട്ടോ. ഇതാ ഇതുപോലെ നന്നായിട്ട് നമുക്ക് ഉരുകി കിട്ടും കേട്ടോ. അപ്പം നമ്മൾ വെള്ളം ചേർത്തത് കൊണ്ടാണ് ഇതിങ്ങനെ വട്ടം കറങ്ങുകയൊക്കെ ചെയ്യുന്നത്. അത് വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി കുറവാണെന്നുണ്ടെങ്കിൽ വെള്ളം ചേർക്കാതെ നമുക്ക് ശർക്കര ഉരുക്കാനായിട്ട് പറ്റും. പക്ഷെ അതിങ്ങനെ കട്ട പിടിച്ചിരിക്കും. അപ്പോൾ ഇതാ ഇതുപോലെ കുറച്ച് വെള്ളം ചേർത്തിട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഇതാ ഇതിപ്പോൾ അത്യാവശ്യം ലൂസായിട്ടാണ് ഇരിക്കുന്നത്.
അപ്പം നമ്മൾ ലൂസായിട്ട് എടുത്തില്ലെങ്കിൽ ഉള്ള പ്രശ്നം എന്ന് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാനുള്ളതായതുകൊണ്ട് തന്നെ നമ്മളിത് വെക്കുന്നത് ഫ്രിഡ്ജിലാണ്. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോഴത്തേക്ക് ഇത് കുറച്ചുകൂടെ തിക്കാകും. ഓരോ ദിവസം കഴിയും തോറും ഇത് തിക്കായി തിക്കായി വരും. അപ്പോൾ അത് കാരണം കൊണ്ടാണ് കുറച്ച് ലൂസായിട്ട് എടുക്കാനായിട്ട് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കുപ്പിയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും അത് കേടാകാതെ ഇരുന്നോളുകയും ചെയ്യും. നമുക്കിപ്പോൾ കുറുക്കൊക്കെ ഉണ്ടാക്കാനാണെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ എടുത്ത് കുറുക്കിലേക്ക് അങ്ങ് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആവശ്യത്തിന് മധുരവുമായി. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെള്ളം ചേർക്കുമ്പോൾ മാത്രം ശ്രദ്ധിക്കുക. ഒത്തിരി വെള്ളം ആയാലും കൊള്ളത്തില്ല, എന്നാൽ ഒട്ടും വെള്ളം ഇല്ലാതിരുന്നാൽ വേറെ പ്രശ്നമൊന്നും വരത്തില്ല. കുറച്ച് ടൈറ്റായിട്ടിരിക്കും എന്ന ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ അവലൊക്കെ നനയ്ക്കുന്ന ഒരു പാകമാണെന്നുണ്ടെങ്കിൽ കുറച്ച് ടൈറ്റായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. എന്ന് തന്നെയായാലും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ശർക്കര ചീകി ബുദ്ധിമുട്ടണ്ട എന്നത് വലിയൊരാശ്വാസം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ദാ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.